മുഅ്മിനീങ്ങളായ നമുക്കൊക്കെയും ഏറെ ഭയമുള്ള പേടിയുള്ള ഒരു കാര്യമാണ് ഈ മരണം എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങളെന്നല്ല, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും സർവ ആളുകൾക്കും ഭയമുള്ള ഒരു കാര്യമാണ് ഈ മരണം എന്ന് പറയുന്നത്. എന്നാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുകയും നമ്മുടെ ആയുസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരികയും ചെയ്യുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരികയും പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്ന് കാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളെ തൊട്ട് സൂക്ഷിച്ചില്ല എങ്കിലോ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ നമ്മിലേക്ക് വന്ന് ചേരും എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ട് കാര്യങ്ങൾ കാരണമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന മരണം നമ്മിലേക്ക് കടന്നു വരും. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. രോഗങ്ങൾ മുഴുവനും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ട ആയുസ് അവൻ്റെ പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ ദീർഘായുസോടെ ആഫിയത്തോടുകൂടെ കഴിഞ്ഞ് അതേ ആഫിയത്തോടെ ഈമാനോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യന് ഏറ്റവും അധികം പേടിയുള്ളത് എന്തിനോടാണ് എന്ന് ചോദിച്ചാൽ ഏതൊരു മനുഷ്യൻ്റെയും പെട്ടെന്നുണ്ടാകുന്ന മറുപടി മരണം എന്നായിരിക്കും. ആർക്കും മരണത്തെ പേടിയില്ലാത്ത ഒരാളും ഈ ദുനിയാവിൽ ഉണ്ടാവുകയില്ല. അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരായിക്കൊള്ളട്ടെ. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നാണ് പലയിടത്ത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ. എല്ലാ മനുഷ്യ ശരീരവും എന്നല്ല പറഞ്ഞത്, എല്ലാ ശരീരമായിട്ട് ജീവനുള്ളതായിട്ട് എന്തുണ്ടോ അതൊക്കെയും മരണത്തിൻ്റെ രുചി അറിയുക തന്നെ ചെയ്യും എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ഞാനും മരിക്കും, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും മരിക്കും എന്നുള്ളത് വളരെ വലിയ ഒരു വാസ്തവമാണ്, സത്യമാണ്. അള്ളാഹു നമുക്കൊക്കെ ഈമാനോടുകൂടിയുള്ള മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് രണ്ടു കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിച്ചു തരും. ഈ രണ്ട് കാര്യങ്ങളെ നിസ്സാരവൽക്കരിച്ചു കൊണ്ട് കണ്ടാലോ, ആ രണ്ട് കാര്യങ്ങളെ നിരാകരിച്ചു കൊണ്ട് കണ്ടാൽ, നിഷേധിച്ചു കളഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ ഉണ്ടാകാനും കാരണമാണ്. അള്ളാഹു കാത്തി രക്ഷിക്കുമാറാകട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ എന്താണ് നബിയെ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ദുആ ചെയ്യേണ്ടത്, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് എന്താണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ മുത്താറ്റൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, അള്ളാഹുവേ, ഞാൻ നിന്നോട് പൊറുക്കലിനെയും അതുപോലെ ആഫിയത്തിനെയും ആരോഗ്യത്തിനെയും ചോദിക്കാണ് റബ്ബേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് സ്വഹാബിയോട് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചോദിച്ചത് അത് തന്നെയാണ്. പിന്നീട് മുത്തു നബി തങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളും ചോദിക്കേണ്ടതുമായ നമ്മളും ആഗ്രഹിക്കുന്നതുമായ മറ്റൊരു കാര്യം എന്താണ്? പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ തൊട്ടുള്ള കാവല്. ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ തൊട്ടുള്ള കാവല് നമുക്കുണ്ടാകണം, അല്ലാതെ പെട്ടെന്ന് മരിക്കാനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം ചോദിക്കാനുള്ളത് ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുണ്ടാകുന്ന പൊടുന്തനെയുള്ള മരണങ്ങൾ, അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് കാവൽ ചോദിക്കുക എന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മരണത്തിൽ നിന്ന് കാവൽ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, പെട്ടെന്നുണ്ടാകുന്ന മരണം. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പം ഏതൊരാളും ചോദിക്കേണ്ട കാര്യം ആരോഗ്യവും പെട്ടെന്നുണ്ടാകുന്ന മരണത്തെ തൊട്ടുള്ള കാവലും അതുപോലെ പൊറുക്കലിനെയൊക്കെയുമാണ് അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്. നമ്മളൊക്കെയും അങ്ങനെ ചോദിക്കണം പ്രിയപ്പെട്ടവർ. അപ്പം ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് ഏതാണ് ആ രണ്ട് കാര്യമെന്ന് നമുക്ക് നോക്കാം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. ഏതാണ് ആ രണ്ട് കാര്യമെന്ന് നമുക്ക് പഠിക്കാം. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഹദീസ് നമുക്ക് നോക്കാം. മൻ സർറഹു അയ്യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ആർക്കെങ്കിലും ഒരാൾക്ക് റിസ്ഖിൽ വിശാലത ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അങ്ങനെ റിസ്ഖ് ഇങ്ങനെ അള്ളാഹു വീട്, വാഹനം, ഭക്ഷണം, വസ്ത്രം, അതുപോലെ സോലിഹത്തായ ഇണ, ഇതേപോലുള്ള ജീവിത വിഭവങ്ങൾ, നല്ല നിലയിലുള്ള ജീവിത വിഭവങ്ങൾ സന്തോഷിപ്പിക്കുന്ന തരത്തിൽ അള്ളാഹു നമുക്ക് നൽകണം എന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? അതുപോലെ ഔ യുൻസ ലഹു ഫി അസ്രിഹി, അതുപോലെ തന്നെ ആയുസ് നീട്ടിക്കിട്ടാനും ആഗ്രഹിക്കുന്നവൻ ആരാണ്? റിസ്ഖിൽ വിശാലത കിട്ടാൻ, ആയുസ് നീട്ടിക്കിട്ടാൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് മുത്തുനബി തങ്ങളുടെ ശേഷം പറയുന്നുണ്ട്. ഫൽ യസിൽ റഹിമഹു, ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അത് കുടുംബ ബന്ധത്തെ ചേർക്കലാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിചാരിക്കും, അയ്യോ ഉസ്താദെ അതായിരുന്നോ, ഞങ്ങൾ വേറെ എന്തൊന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു, അതായിരുന്നോ എന്ന് ചിന്തിക്കണ്ട. അത് വളരെ ഗൗരവമേറിയ കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഫൽ യസിൽ റഹിമഹു, കുടുംബ ബന്ധത്തെ ചേർക്കണം. മുറിഞ്ഞുപോയ ആ ബന്ധങ്ങളെ അത് ഖൈറാണെങ്കിൽ കൊണ്ട് ചേർക്കണം പ്രിയപ്പെട്ടവരെ. അത് വളരെ നല്ല ഒരു കാര്യമാണ്. കുടുംബ ബന്ധം ചേർക്കേണ്ടിടത്ത് ചേർക്കുക തന്നെ വേണം.
അല്ലാതെ ഉള്ള കുടുംബത്തെയൊക്കെ മാറ്റി നിർത്തി അകറ്റി നിർത്തി പോകുന്ന ഒരു സ്വഭാവം അത് നല്ലതല്ല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഖാത്തിഉ റഹിം, അതായത് കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം കുടുംബ ബന്ധത്തെ മുറിക്കലാണ്. കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിനെ കുറച്ച് കളയും. എന്നാൽ കുടുംബ ബന്ധത്തെ ചേർക്കാൻ വേണ്ടി നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി നമ്മളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആയുസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാൻ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ ചെയ്യേണ്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അത് സ്വദഖ ചെയ്യലാണ്. പ്രിയപ്പെട്ടവരെ, സ്വദഖ ചെയ്യണം. എങ്ങനെയുള്ള സ്വദഖ? വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയരുത് എന്ന് പറയപ്പെടാറില്ലേ? ആ രീതിയിലുള്ള ആത്മാർത്ഥമായ നിഷ്കളങ്കതയുള്ള ഇഖ്ലാസോടുകൂടിയുള്ള സ്വദഖ. അസ്സദഖത്തു റദ്ദുൽ ബലാ എന്നാണ്. സ്വദഖ എല്ലാ തരത്തിലുമുള്ള ബലാകളെയും ഷെറുകളെയും ഇടങ്ങേറുകളെയും അള്ളാഹു തട്ടിമാറ്റാൻ കാരണമാകുമെന്നുള്ളതാണ്. സ്വദഖ തട്ടിമാറ്റും. ഇത് പറയുമ്പോൾ, ഈ സ്വദഖയുടെ വിഷയം പറയുമ്പോൾ ഒരു ചരിത്രം പറയാൻ തോന്നാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ഇറങ്ങി യാത്രയ്ക്ക് പോയി. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തു നബി തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ അവസാനത്തെ യാത്രയാണ് നബിയെ. ഇനി താങ്കൾക്ക് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ കാണാൻ കഴിയില്ല, അവസാനത്തെ യാത്രയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു എന്തായി? തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ലയോ ജിബ്രീലേ, താങ്കൾ പറഞ്ഞല്ലോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന് തിരിച്ചു വരില്ലെന്ന് പറഞ്ഞല്ലോ, അത് ഇപ്പം മടങ്ങി വന്നിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് പറഞ്ഞത്, അത് അദ്ദേഹം ചെയ്ത ഒരു സ്വദഖയുടെ പ്രതിഫലമാണ് നബിയെ, അത് അദ്ദേഹം ചെയ്ത ഒരു സ്വദഖയുടെ പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ആയുസ് നീട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് പറഞ്ഞ സന്ദർഭം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങളാണിത്. ഒന്ന്, കുടുംബ ബന്ധം ചേർക്കൽ. രണ്ട്, സ്വദഖ കൊടുക്കൽ. ഈ രണ്ട് സ്വഭാവ ഗുണം നമ്മിലുണ്ട് എങ്കിൽ നമ്മുടെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിത്തരുന്നതാണ്. ആ ആയുസ് ചുരുക്കിക്കളയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുകയും ചെയ്യും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കമന്റ് സെക്ഷനിലും മറ്റുമായി ദുആ കൊണ്ട് വസിയ്യത്തുകൾ അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും സർവമാന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.